Hi dears, നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള അസാലിയ ചെടികളുണ്ട് കേട്ടോ. അസാലിയയുടെ ചെടികളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ദാ ഇതുപോലെ നല്ല മനോഹരമായിട്ട് പൂക്കളുണ്ടാവുന്ന ചെടികളാണ്. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് അസാലിയയുടെ ചെടി. അപ്പോൾ ഫ്ലവറുള്ള ചെടികളല്ല, ലീഫ് ഡിഫറൻസ് വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ plants തരുന്നത്. നമുക്ക് രണ്ട് സൈസിലുള്ള അസാലിയ ചെടികളാണുള്ളത്. ഒന്ന് ദാ ഈ കാണുന്ന സൈസിലുള്ളതാണ്. ഇതാ ഇതുപോലെ flowers ഉണ്ടാവും, നല്ല ഭംഗിയാണ്. ഫ്ലവറുള്ള ചെടിയല്ല ഇപ്പോൾ അയക്കുന്നത്, ലീഫ് ഡിഫറൻസ് വെച്ചിട്ട് നല്ല ചെടികളായിരിക്കും അയക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് അഞ്ച് വെറൈറ്റീസ് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ വെറും എഴുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതായത് നമുക്ക് ഒരു പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അഞ്ച് വെറൈറ്റി എടുക്കുകയാണെങ്കിൽ വെറും എഴുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ആ പ്ലാന്റ് കിട്ടും കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ദാ ഇതുപോലെ കാണുന്ന അഞ്ച് വെറൈറ്റീസാണ്. ഇത് ചെറിയ plants ആണ്. ഈ പ്ലാന്റ്സിന് ഒരെണ്ണത്തിന് നൂറ് രൂപയാണ് വരുന്നത്. അഞ്ചെണ്ണം എടുക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് ഇല്ലാതെ നമ്മൾ ഈ പ്ലാന്റ് അയച്ചു തരും. അതായത് ഈ അഞ്ച് വെറൈറ്റിയും കൂടി വാങ്ങുമ്പോൾ നമുക്ക് വെറും അഞ്ഞൂറ് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ആദ്യത്തെ കോംബോ ഓഫറാണ്. സിംഗിൾ എടുക്കുന്നതിനെ കഴിഞ്ഞ് നമുക്ക് ഏറ്റവും ലാഭമായിട്ട് വാങ്ങാൻ പറ്റുന്നത്. രണ്ടാമത്തെ കോംബോ ഓഫറും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു കോംബോ ഓഫർ തന്നെയാണ്. പിന്നെ ഈ രണ്ട് രണ്ട് സെറ്റിലുള്ള പ്ലാന്റ്സും ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ വേണ്ടവർക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ്, പത്ത് കളേഴ്സൊക്കെ വേണ്ടവർക്ക് രണ്ട് കോംബോ ഓഫറും വാങ്ങാവുന്നതാണ്. ഒരുപാട് നല്ല വെറൈറ്റി കളേഴ്സ് ഈ കോംബോ ഓഫറിൽ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ലീഫ് നോക്കിയിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ളതെല്ലാം അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ plants വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ.